വീണ് പോറലേൽക്കുമ്പോൾ വേദനയുണ്ടാവുന്നത് എന്തുകൊണ്ട്? വേദന അനുഭവിക്കാൻ ആർക്കെങ്കിലും ഇഷ്ടമാണോ? എനിക്കിഷ്ടമല്ല. പക്ഷേ എപ്പോഴെങ്കിലുമൊക്കെ അത് അനുഭവിക്കേണ്ടി വരും. കളിക്കുമ്പോൾ വീഴാം, പഠിക്കാത്തതിന് കിഴുക്ക് കിട്ടാം. അങ്ങനെ വേദനിക്കാനുള്ള സാഹചര്യങ്ങൾ നിരവധിയാണ്. എന്തുകൊണ്ടാണ് നമുക്ക് വേദന അനുഭവപ്പെടുന്നത് എന്ന് മനസ്സിലാക്കാൻ ആദ്യം വേദന എന്താണെന്ന് നോക്കാം. നമ്മുടെ ശരീരം ഉപദ്രവിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഉപദ്രവിക്കപ്പെടുന്നതായി മനസ്സിൽ തോന്നുമ്പോൾ അനുഭവപ്പെടുന്ന അസുഖകരമായ സെൻസേഷനാണ് വേദന അല്ലെങ്കിൽ പെയിൻ. എല്ലാവർക്കും ഒരുപോലെയല്ല വേദന അനുഭവപ്പെടുക കേട്ടോ. ശരീരത്തിന്റെയും മനസ്സിന്റെയും ജീവിക്കുന്ന ചുറ്റുപാടുകളുടെയും സാഹചര്യങ്ങളുടെയും അടിസ്ഥാനത്തിലായിരിക്കും ഓരോരുത്തർക്കും വേദന അനുഭവപ്പെടുക. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും യുവാക്കൾക്കും പ്രായമുള്ളവർക്കും എന്തിന് വ്യത്യസ്ത കൾച്ചറുകളിൽ ഉള്ളവർക്ക് പോലും വേദന വ്യത്യാസമായിരിക്കും. എന്തായാലും ഒരു കാര്യം ആദ്യമേ പറയാം, നമുക്ക് വേദന അനുഭവപ്പെടുന്നുണ്ടെന്ന് തോന്നിയാൽ ഉടൻ വിശ്വസ്തനായ ഒരു മുതിർന്ന ആളോട് പറയണം. അത് വാപ്പയോ ഉമ്മയോ ഇക്കയോ ഇത്താത്തയോ ആവുന്നതായിരിക്കും നല്ലതും. നമ്മുടെ മുഴുവൻ ശരീരത്തിലും നമ്മുടെ വിരലുകളുടെയും കാൽവിരലുകളുടെയും അഗ്രം മുതൽ തലച്ചോറ് വരെ വയറുകൾക്ക് സമാനമായ ഒരു നാഡീ ശൃംഖല പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ തൊലി, പേശികൾ, സന്ധികൾ, ആന്തരിക അവയവങ്ങൾ എന്നിവയിലെ നാഡികളുടെ അറ്റത്ത് നോസിസെപ്റ്ററുകൾ എന്നറിയപ്പെടുന്ന പ്രത്യേക വേദന റിസപ്റ്ററുകൾ കാണാം. ഒരു അപകട സിഗ്നൽ കണ്ടെത്തിയാൽ നാഡിയെ സജീവമാക്കുന്നതിനാണ് ഓരോ നോസിസെപ്റ്ററും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപകട സിഗ്നലുകളുടെ സ്വഭാവത്തിനനുസരിച്ച് ശാസ്ത്രജ്ഞർ ഈ നോസിസെപ്റ്ററുകളെ തരം തിരിച്ചിട്ടുണ്ട്. മുറിവ്, ചതവ്, അമർത്തൽ എന്നിവ ഉണ്ടാവുമ്പോൾ മെക്കാനിക്കൽ നോസിസെപ്റ്ററുകൾ പ്രതികരിക്കും. തെർമൽ നോസിസെപ്റ്ററുകൾ താപനിലയോടാണ് പ്രതികരിക്കുക. കോശങ്ങൾ നശിക്കുമ്പോൾ അവ പുറത്തുവിടുന്ന രാസവസ്തുക്കളോടാണ് കെമിക്കൽ നോസിസെപ്റ്ററുകൾ പ്രതികരിക്കുക. കുരുമുളകിലെ കാപ്സൈസിൻ എന്ന രാസവസ്തു നോസിസെപ്റ്ററുകളെ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ചൂട് തോന്നുന്നത്. അതാണ് എരിവുള്ള വസ്തുക്കൾ വേദനയുണ്ടാകുന്നത്. ഇതുപോലെ തന്നെ പല കാരണങ്ങളാൽ സജീവമാകുന്ന നോസിസെപ്റ്ററുകളുണ്ട്. ഉദാഹരണത്തിന് മൂർച്ചയുള്ള വസ്തു കൊണ്ട് കുത്തിയാലും ഐസ് പാക്കിന്റെ തണുപ്പ് തട്ടിയാലും ബ്ലീച്ച് പോലെയുള്ള രാസവസ്തു തട്ടിയാലും നോസിസെപ്റ്ററുകൾ ഉണരും.
നമ്മൾ വീണ് പോറലേറ്റാൽ തൊലിയിലെ മെക്കാനിക്കൽ നോസിസെപ്റ്ററുകൾ പ്രവർത്തിക്കാൻ തുടങ്ങും. നമ്മൾ വീണയുടൻ നിലത്ത് തട്ടിയ ഭാഗത്തെ നാഡികൾ സുഷുമ്നാ നാഡികളിലേക്കും തലച്ചോറിലേക്കും സിഗ്നൽ അയക്കും. വേദനയുള്ള സ്ഥലം കണ്ടെത്താനും വേദന എത്രത്തോളം തീവ്രമാണെന്ന് കണ്ടെത്താനും ഈ സിഗ്നലുകളാണ് തലച്ചോറിനെ സഹായിക്കുക. ശരീരത്തിൽ എന്തോ പ്രശ്നം പറ്റിയെന്ന് കാണിക്കുന്ന എസ് ഒ എസ് സന്ദേശമാണ് ഈ സിഗ്നലുകൾ എന്ന് തലച്ചോറിന് അറിയാം. അതിനാൽ തന്നെ നമ്മളെ അപകടത്തിൽ നിന്ന് കരകയറ്റാനും അതിജീവിക്കാനും തലച്ചോറ് ഒരുപാട് സിസ്റ്റങ്ങളെ സജീവമാക്കും. ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിലെ നാഡീവ്യവസ്ഥകളോട് എൻഡോർഫിനുകൾ എന്ന രാസവസ്തുക്കൾ പുറത്തുവിടാൻ തലച്ചോറ് നിർദ്ദേശിക്കും. ഇത് വേദന കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ വീഴ്ച മൂലമുണ്ടായ സമ്മർദ്ദം കുറയ്ക്കാൻ ഹൃദയം അതിവേഗം ഇടിക്കാൻ വേണ്ട ഹോർമോണുകൾ പുറപ്പെടുവിക്കാൻ എൻഡോക്രൈൻ സിസ്റ്റത്തോട് തലച്ചോറ് ആവശ്യപ്പെടും. വീഴ്ചയിൽ പോറൽ പറ്റിയ തൊലിയെ സുഖപ്പെടുത്താനും അണുബാധ വരാതിരിക്കാനും വേണ്ടി രോഗപ്രതിരോധ കോശങ്ങളെ അവിടേക്ക് അയക്കാനും തലച്ചോറ് രോഗപ്രതിരോധ സംവിധാനത്തോട് ഉത്തരവിടും. ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ലൊക്കേഷനും തലച്ചോറ് പരിശോധിക്കും. അതായത് അപകടമുണ്ടാവുന്ന സ്ഥലത്താണോ നാം ഉള്ളത്, മാറി നിൽക്കുകയോ ഓടിപ്പോവുകയോ വേണമോ തുടങ്ങിയ കാര്യങ്ങൾ അത് പരിശോധിക്കും. ഉദാഹരണത്തിന് റോഡിലാണ് വീണതെങ്കിൽ മറ്റു വാഹനങ്ങൾ കയറാതെ മാറി നിൽക്കുകയോ കിടക്കുകയോ വേണ്ടേ? നാം വീണ ശേഷം നമ്മളെ രക്ഷിക്കുന്നതിന് പുറമെ ഭാവിയിൽ ഇതേ അപകടം വീണ്ടും പറ്റാതിരിക്കാൻ വേണ്ട നടപടികളും തലച്ചോറ് ആസൂത്രണം ചെയ്യും. വീഴുമ്പോൾ ഉണ്ടാകുന്ന സിഗ്നലുകൾ ഓർമ്മയും വികാരവും പ്രോസസ് ചെയ്യുന്ന ഹിപ്പോകാമ്പസ്, ആന്റീരിയർ സിംഗുലേറ്റ് കോർട്ടെക്സ് എന്നിവിടങ്ങളിലും എത്തും. അവയാണ് വീഴ്ച എത്ര മോശമായിരുന്നു എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുക. അതിലൂടെ അപകടങ്ങളെ ഒഴിവാക്കാൻ നാം പഠിക്കുന്നു. വേദന നമ്മളുടെ ശരീരത്തിൽ നിന്നുള്ള ഒരു മുന്നറിയിപ്പ് സിഗ്നൽ പോലെയാണ്. എന്തെങ്കിലും അപകടം സംഭവിക്കുമ്പോൾ അത് നമ്മളെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. അത് കൂടുതൽ അപകടങ്ങളിൽ എത്തുന്നതിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നു. കത്തി തട്ടി കൈ മുറിഞ്ഞാൽ നാം പിന്നെ അല്പനേരത്തെങ്കിലും കത്തി ഉപയോഗിക്കില്ലല്ലോ. ഇനി നമുക്ക് വേദന അനുഭവപ്പെടുന്നില്ലെങ്കിൽ അതൊരു പ്രശ്നമാണ്. ചില മനുഷ്യരുടെ ശരീരത്തിന്റെ പ്രത്യേകതകൾ മൂലം നോസിസെപ്റ്ററുകൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കില്ല. അവർക്ക് വേദന അനുഭവപ്പെടില്ല. എന്ത് അപകടം പറ്റിയാലും അവർ വേദന അറിയില്ല. ശരീരത്തിൽ തീ പിടിച്ചാൽ പോലും അറിയാത്തവർ നമുക്കിടയിലുണ്ട്. എന്തൊക്കെയായാലും പോറലും അതിൽ നിന്നുള്ള വേദനയും നമ്മെ സുരക്ഷിതരാക്കാനുള്ളതാണ്.